Praise the Lord. നല്ല ഒരു പ്രഭാതം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും കർത്താവ് ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. നാൽപ്പതാം സങ്കീർത്തനം ഒന്നും രണ്ടും മൂന്നും വാക്യം. ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞു, എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. അവൻ എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി. അതിനുശേഷം അവൻ എൻ്റെ വായിൽ ഒരു പുതിയ പാട്ട് തന്നു. നമ്മുടെ ദൈവത്തിന് സ്തുതി തന്നെ. അത് പലരും കേട്ടു, യഹോവയെ ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. ദൈവത്തിന് സ്തോത്രം. ദാവീദ് എഴുതിയതായ സങ്കീർത്തനം സംഗീത പ്രമാണിക്ക് പുതിയൊരു രാഗവും പുതിയൊരു ട്യൂണും ഒക്കെ കൊടുത്ത് ദേശത്തും സഭയിലും ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം എല്ലായ്പ്പോഴും ഇസ്രായേൽ ജനം ദൈവത്തിൽ ആശ്രയിക്കുന്നവർ പാടി സന്തോഷിക്കുവാൻ വേണ്ടിയാണ്. സംഗീത പ്രമാണി അതിന് കൊടുത്തതായ രാഗം ഇൻപമായിരുന്നിരിക്കണം. അതുകൊണ്ട് പലരും ആ ഇൻപത്തോടു കൂടിയുള്ള ഗാനം കേട്ട് പലരും ദൈവത്തെ ഭയപ്പെട്ടു, ദൈവത്തെ ആ ദൈവത്തിൽ ആശ്രയിക്കുന്നതിനിടയായി തീർന്നു. ഇന്ന് നമ്മുടെ മുൻപിൽ ദൈവത്തിന്റെ ആത്മാവ് ഈ സങ്കീർത്തനം ഒരു ഗദ്യരൂപത്തിൽ നമ്മുടെ കയ്യിൽ തരുമ്പോൾ നമ്മോട് പറയുകയാണ്, അല്ലയോ സംഗീത പ്രമാണി, നീ ഇതിനൊരു രാഗം നൽകൂ. ഇങ്ങനെയാണ് സങ്കീർത്തനം. എന്താണെന്നറിയാമോ? ഞാൻ യഹോവയ്ക്കായി കാത്ത് കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ ആദ്യം കാത്തിരുന്നപ്പോഴൊന്നും അവൻ വന്നില്ല. കുറെ നാളുകൾ, കുറെ മാസങ്ങളോ ആഴ്ചകളോ മണിക്കൂറുകളോ ദിവസങ്ങളോ ആണ്ടുകളോ ഒക്കെ കാത്തു കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ എന്റെ ക്ഷമ നശിക്കുവോളം ഞാൻ കാത്തു കാത്തിരുന്നു എങ്കിലും ഞാൻ വിട്ടുമാറാതെ ദൈവത്തിന്റെ സന്നിധിയിൽ അവൻ വരുവോളം, അവൻ എനിക്ക് പ്രത്യക്ഷനാകുവോളം ഞാൻ കാത്തിരുന്നു. ഒടുവിൽ എന്റെ കാത്തിരിപ്പ് കണ്ടുകൊണ്ട് ദൈവം ചാഞ്ഞ് താഴേക്ക് വന്ന് എന്റെ നിലവിളി കേട്ടു. കർത്താവേ, എന്നെ രക്ഷിക്കണമേ, രക്ഷിക്കണമേ എന്ന് പറയുന്നതായ നിലവിളി അവൻ കേട്ടു. ഒരു ദിവസം കേട്ടു. അവൻ താണിറങ്ങി വന്നു. ഞാൻ നിലവിളിച്ചതെല്ലാം നാശകരമായ കുഴിയിൽ കിടന്നുകൊണ്ടായിരുന്നു. കുഴിഞ്ഞ ചേറ്റിൽ എന്റെ കാലുകൾ വയ്ക്കുന്നിടത്തെല്ലാം കുഴിച്ചിലാണ്, ചതുപ്പ് സ്ഥലം. വിശ്വസിച്ച് വയ്ക്കാവുന്ന സ്ഥലങ്ങളൊന്നും ഞാൻ കണ്ടില്ല. എവിടെയും വിശ്വാസം ഉറപ്പിക്കാത്ത രീതിയിൽ വല്ലാത്ത കുഴച്ചിൽ. പോകുന്നിടത്തെല്ലാം ഒറ്റ നോട്ടത്തിൽ നല്ല നിലമാണെന്ന് തോന്നും, പക്ഷെങ്കിൽ കാൽ വയ്ക്കുമ്പോൾ അത് താഴേക്ക് താണു പോകുന്നതിന് ഇടയായിത്തീരും. ഒടുവിൽ ദൈവം, എൻ്റെ ദൈവം എനിക്ക് താഴേക്ക് താണു പോകാത്തതായ, ഒരു പാറ കാണിച്ചു തന്നു. ആ പാറയിൽ ഞാൻ വിശ്വസിച്ചു. ആ പാറയിൽ ചവിട്ടി നോക്കിയപ്പോൾ കുലുക്കമില്ലാത്ത പാറ. അയ്യോ കർത്താവേ, ഈ കുലുക്കമില്ലാത്ത പാറയിൽ എന്നെ നീ കൊണ്ടുവന്നതിനായി സ്തോത്രം എന്ന് പറഞ്ഞപ്പോൾ, എൻ്റെ ആ വാക്ക് കേട്ടപ്പോൾ ദൈവം എൻ്റെ മൂവിങ് എസ്റ്റാബ്ലിഷ് ചെയ്തു. എന്ന് പറഞ്ഞാൽ എൻ്റെ യാത്ര പിന്നീടെല്ലാം ഈ പാറമേൽ ചവിട്ടിയായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഇതിന് തക്ക ഒരു രാഗം സംഗീത പ്രമാണി കൊടുത്തതുപോലെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുവാൻ കഴിഞ്ഞാൽ ഈ രാഗം കേട്ടുകൊണ്ട് അതിന്റെ അർത്ഥവ്യാപ്തി മനസ്സിലാക്കുന്ന ജനങ്ങൾ ദൈവത്തെ ഭയപ്പെടും. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിൽ ആശ്രയിക്കും. മൈക്ക് വെച്ച് ഒരു കൺവെൻഷൻ വെച്ച് വലിയ ഒരു ഘോര ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കി ആരാധനയുടെ ഒരു ബഹളമുണ്ടാക്കിയാൽ ആരും ദൈവത്തെ ഭയപ്പെടത്തില്ല. ഈ പാട്ടിന് നല്ല ഒരു രാഗം കൊടുക്കുവാൻ സംഗീത പ്രമാണികൾ എവിടെ ഉദിക്കുന്നുവോ, എവിടെ എഴുന്നേൽക്കുന്നുവോ, ആ സംഗീത പ്രമാണിയുടെ രാഗം മനുഷ്യ ജീവിതത്തിൽ ആ ഓരോ മനുഷ്യരെയും കേൾക്കുന്നവരെ എല്ലാവരെയും സംഗീത പ്രമാണികളാക്കുന്നു. നമുക്കിതിന്റെ ആഴത്തെ മനസ്സിലാക്കുവാൻ കഴിയണമെങ്കിൽ ഇന്ന് നമ്മൾ ഒരു സംഗീത പ്രമാണിയാകണം. ഏത് സംഗീതത്തിന്റെ? നമ്മുടെ ജീവിതത്തിന്റെ ഒരു സംഗീത പ്രമാണി. ആ പ്രാമാണിത്യം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഇതിന്റെ അർത്ഥശകലങ്ങൾക്ക് നമുക്ക് രാഗം നൽകുവാൻ കഴിയുള്ളൂ, നമുക്ക് ഈണം നൽകുവാൻ കഴിയുള്ളൂ. അത് നമ്മുടെ ചിന്താ സരണിയിൽ കൂടെ കയറി നമ്മെ ആഴത്തിലേക്ക് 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 താണുപോയതായ ചതുപ്പ് സ്ഥലങ്ങളെ കുറിച്ചുള്ളതായ ഒരു നല്ല ഒരു ദൃശ്യം നമുക്ക് തരും. കുഴഞ്ഞ ചേറ്റിൽ, എത്രമാത്രം കുഴഞ്ഞ ചേറ്റുകളെ നമ്മൾ വിശ്വസിച്ച് വിശ്വസിച്ച് കാലുകൾ ചവിട്ടി നിന്നെ അബദ്ധത്തിലാക്കി താണു പോകുമാറാക്കി, എങ്കിലും മുഴുവനായി നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം നിന്നെ ഒരു ദിവസം നിങ്കലേക്ക് ചാഞ്ഞു, നിന്റെ നിലവിളിക്ക് അർത്ഥമുണ്ടായി എന്നാണ് ദാവീദ് എഴുതി വെച്ചത്. ദാവീദ് ഗദ്യമായിട്ടാണ് അത് എഴുതിയത്, അതൊരു പദ്യമായിട്ടല്ല. അത് സംഗീത പ്രമാണി അത് പാടി പാടി അതിന് നല്ല രാഗം കൊടുത്തപ്പോൾ ഒടുവിൽ ദാവീദ് പറയുകയാണ്, അവന്റെ തന്റെ അനുഭവത്തിൽ നിന്നുള്ളതായ ഒരു സാക്ഷ്യം, എനിക്ക് മേലോട്ട് നോക്കാൻ കഴിയാതെ വണ്ണം എന്റെ അകൃത്യം വളരെ പെരുകിയിരുന്നു, എങ്കിലും നീ എന്നെ എന്റെ അകൃത്യത്തിൽ നിന്ന് എന്നെ ഉയർക്കുമാറാക്കി. എനിക്ക് ദൈവത്തിൽ എന്നും ആശ്രയം തന്ന യഹോവയ്ക്ക് ഞാൻ പാടും. ആ പാടുവാൻ ഒരു സംഗീത പ്രമാണിയുടെ സഹായം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലെ സംഗീതങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ചില ജീവിത ശകലങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ജീവിത അനുഭവങ്ങളൊക്കെയും ഒരു സംഗീതമാണ്.
നമ്മുടെ ജീവിതം ഒരു താളത്തിന് അധിഷ്ഠിതമാണ്. നമ്മുടെ വിശ്വാസം ഒരു താളത്തിന് അധിഷ്ഠിതമാണ്. എന്നാൽ ഈ താളങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ഒരു സംഗീതമാക്കി മാറ്റുമ്പോൾ യഥാർത്ഥമായിട്ടുള്ള അനുഭവങ്ങളെ ദൈവത്തിന്റെ സന്നിധിയിൽ വിവരിച്ചും കൊണ്ടുള്ളതായ ഒരു കാത്തിരിപ്പ്, അത് ദൈവം നമ്മളിലേക്ക് ചാഞ്ഞിറങ്ങുന്ന കാത്തിരിപ്പായിട്ട് മാറും. ഈ വിശേഷമായ ഈ പ്രഭാത ദിവസം ആരാധനയുടെ ദിവസമാണ്. ദൈവത്തിന് സംഗീതം മുഴക്കേണ്ട ദിവസമാണ്. സംഗീതത്തിന്റെ മാധുര്യത കേൾക്കുവാൻ ദൈവം ഇറങ്ങി വരുമ്പോൾ നാം നമ്മുടെ മഹത്വങ്ങളോ നമ്മുടെ സ്തുതികളോ നമ്മുടെ പതിനായിരം പതിനായിരം കോടാകോടി സ്തോത്രയാഗങ്ങളൊന്നും ദൈവത്തിന് ചിലപ്പോൾ അത് വലുതായിട്ടൊന്നും അത് ഇഷ്ടപ്പെട്ടെന്നിരിക്കുകയില്ല. പക്ഷെങ്കിൽ കൊഴിഞ്ഞ ചേറ്റിലായിരുന്നു നീ, നീ മേലോട്ട് നോക്കാൻ കഴിയാതെ വണ്ണം നിന്റെ തല കുനിഞ്ഞിരുന്നതായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെന്നും നീ നാശകരമായ കുഴിയിൽ കിടന്നിരുന്ന ഒരുവനായിരുന്നെന്നും ഉള്ളതായ തൻ നിന്റെ ഏറ്റുപറച്ചൽ, ഓ അവൻ എന്റെ കരച്ചിൽ കേട്ടു, അവൻ എന്റെ കണ്ണുനീർ കണ്ടു, അപ്പോൾ യഹോവ നിങ്കലേക്ക് ചാഞ്ഞിറങ്ങി വന്നു. ദൈവത്തിന് സ്തോത്രം. നിനക്ക് ചവിട്ടുവാൻ തന്നതായ പാറയെക്കുറിച്ചുള്ളതായ വലിയൊരു നിശ്ചയം, ഈ പാറ ഒരിക്കലും ആ ചതുപ്പ് സ്ഥലത്ത് താണുപോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് ദൈവം ഇനിയും നീ മേലെങ്ങും വേറെ എങ്ങും നീ ചവിട്ടി താണുപോകാതിരിക്കേണ്ടതിന് വേണ്ടി നിന്റെ കാലുകൾക്കൊരു നിബന്ധന കൊടുത്തു, ഒരു പ്രമാണം കൊടുത്തു. ആ പ്രമാണം എന്താണെന്നറിയാമോ? He establish his your moving. അവൻ എന്റെ ഗമനത്തെ സ്ഥിരമാക്കി. വേറെ എങ്ങും അങ്ങ് നടന്നു പോകാതിരിക്കേണ്ടതിന്, കാല് താണു പോകാതിരിക്കേണ്ടതിന്, ഈ പാറയിൽ തന്നെ ആയിരിക്കേണ്ടതിന് വേണ്ടി എന്റെ ഗമനത്തെ, എന്റെ യാത്രയെ, എന്റെ ചലനങ്ങളെ അവൻ എസ്റ്റാബ്ലിഷ് ചെയ്തു എന്ന് പറഞ്ഞാൽ അത് മാറ്റമില്ലാത്തതാക്കി സ്ഥിരീകരിച്ചു. ഇത്ര വലിയൊരു സംഗീതം നിന്റെ ജീവിതത്തിൽ നിന്ന് അതിൻ്റെതായ ധ്യാനത്തിൻ കൂടെ ഉയരുമ്പോൾ നീ അറിയാതെ നിന്നിൽ നിന്നൊരു രാഗം പുറപ്പെടും. നിന്റെ മനസാക്ഷിയുടെ, നിന്റെ ജീവിതത്തിലെ വിശ്വാസത്തിന്റെ ആത്മപ്രേരണയുടെ ദൈവവുമായിട്ടുള്ളതായ ബന്ധം നിന്നിൽ വർദ്ധിക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം നിന്റെ ഹൃദയത്തിൽ വന്നുകൊണ്ട് ആരും പാടാത്തൊരു പുതിയ ഗാനം നിന്റെ ജീവിതത്തിൽ തരുന്നു. അവൻ എന്റെ നാവിൽ പുതിയൊരു പാട്ട് തന്നു. നീ ഇതുവരെയും പാടിക്കൊണ്ടിരുന്നതെല്ലാം മറ്റു പലരും പാടിയ പാട്ടുകളാണ്, പലരുടെയും അനുഭവങ്ങളാണ്, പലരും ക്രിയേറ്റ് ചെയ്തതായ രാഗങ്ങളാണ്. എന്നാൽ ഇന്ന് ദൈവം നിന്നോട് ആവശ്യപ്പെടുന്നു, നീ ഒരു പാട്ട് പാടണം, നീ ഒരു ഗാനം ചമയ്ക്കണം. നിനക്കൊരു വിഷയം തന്നിട്ടുണ്ട്, നിനക്കൊരു ഗദ്യം തന്നിട്ടുണ്ട്, എഴുതി തന്നിരിക്കുകയാണ്. ഞാൻ നാശകരമായ കുഴിയിലായിരുന്നു, കൊഴിഞ്ഞ ചേറ്റിലായിരുന്നു, എങ്കിലും എന്റെ ദൈവം എന്നെ വിടുവിച്ചു. ആ ധ്യാനം നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുമ്പോൾ നമുക്ക് ചവിട്ടുവാൻ തന്ന പാറയെക്കുറിച്ചുള്ളതായ ഒരു നിശ്ചയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അത് നിന്റെ ജീവിതത്തിൽ സംഗീതമായിട്ട് അത് ക്രിയ അല്ലെങ്കിൽ അത് രൂപാന്തരപ്പെടുന്നു. ആ സംഗീതത്തിൽ കേട്ടുകൊണ്ട് പലരും ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കും. Praise the Lord. ഇന്ന് നമ്മൾ വലിയ ഉച്ചത്തിൽ ധാരാളം വലിയ വലിയ ഘോഷങ്ങൾ നടത്തിയിരുന്നാലും ആരും കേൾക്കാനില്ല, ആർക്കും ഗ്രഹിക്കാനില്ല. കാരണം എന്താണെന്നറിയാമോ? അത് നിന്റെ വായിൽ തന്ന ഒരു പുതിയ പാട്ടല്ല, നീ പാടിയ പാട്ടല്ല, പലരും പാടിയ പാട്ടുകൾ ഏറ്റുപാടുകയാണ്. നിന്റെ ജീവിതത്തിൽ നീയായിട്ടൊരു പാട്ട് ക്രിയേറ്റ് ചെയ്തു കൊണ്ടുവന്നാൽ പലരും അത് കേട്ട് ഭയപ്പെട്ട് യഹോവയിൽ ആശ്രയിക്കുന്നതിന് ഇടയായിത്തീരും. ആ പാട്ടുകൾ എന്നും എല്ലാ കാലത്തും ആയുഷ്കാലമൊക്കെയും പാടുവാൻ ദൈവം അനേകം ഭക്തന്മാരെ അവിടെ ഇവിടായിട്ട് ലോകത്തിൽ ദൈവഭയത്തോടുകൂടി തെരഞ്ഞെടുക്കും. God bless you.